മൃതദേഹങ്ങളും വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനാ വിമാനമാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിരിക്കുന്നത്. ആസിഫ് തുടരുന്നുണ്ട് നമുക്കിപ്പം. ആസിഫ്, വിമാനം എത്തി, ഇതിൽ ഇരുപത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാർ, പ്രതിപക്ഷ നേതാവ്, കേന്ദ്ര സഹമന്ത്രി അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. എപ്പോഴാകും മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരിക? പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ആംബുലൻസുകൾ സജ്ജമാണോ? ദുരന്തത്തിൽ മരണം അൻപത്. വ്യോമസേനാ വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഏഴ് തമിഴ്നാട്ടുകാരുടെയും ഒരു കർണാടക സ്വദേശിയുടെ മൃതദേഹങ്ങളാവും കൊച്ചിയിലേക്ക് എത്തിക്കുക. മറ്റ് പതിനാല് മൃതദേഹങ്ങളുമായി ഈ വിമാനം ഡൽഹിക്ക് മടങ്ങും. അല്പസമയത്തിനുള്ളിൽ തന്നെ മൃതദേഹങ്ങൾ പുറത്തേക്കെത്തിക്കും. അതിനുള്ള നടപടിക്രമങ്ങൾ തുടരുകയാണ് വിമാനത്താവളത്തിൽ. Kerala ത്തിന് ഇത് തീരാ ദുഃഖമെന്നാണ്, രാജ്യത്തിന് ഇത് തീരാ ദുഃഖമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തം, ഇനി ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാകാതിരിക്കാനുള്ള നടപടികളാണ് വേണ്ടതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ദുഃഖം തളം കെട്ടി നിൽക്കുന്ന അന്തരീക്ഷം. പത്ത് മുപ്പതോടുകൂടി തന്നെയാണ് വിമാനം നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിയത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ ആംബുലൻസിൽ നിന്നും ചേതനയറ്റ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും. അതിനുശേഷം പൊതുദർശനം, പൊതുദർശനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം സജ്ജമായി കഴിഞ്ഞെന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേക ആംബുലൻസുകളും നമുക്ക് സ്ക്രീനിൽ കാണാം. മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വ്യോമസേന വിമാനമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഉദ്യോഗസ്ഥരെ കാണാം. സംസ്ഥാന സർക്കാർ പ്രതിനിധികൾ, മന്ത്രിമാർ, മുഖ്യമന്ത്രി, മറ്റ് മുതിർന്ന നേതാക്കൾ, കേന്ദ്ര സഹമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മതമേലധ്യക്ഷന്മാർ, അങ്ങനെ നിരവധി പേർ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ, അവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനായി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്.
അപ്രതീക്ഷിതമായ ഒരു ദുരന്തത്തിൽ അൻപത് പേർക്കാണ്, അൻപത് ഇന്ത്യക്കാർക്കാണ് ജീവൻ നഷ്ടമായത്. ദേവൻ എം പി നമുക്കൊപ്പമുണ്ട്. ദേവൻ, ഈ വിമാനം എത്തി ഇനി മൃതദേഹങ്ങൾ പുറത്തേക്കെത്തിക്കാനുള്ള നടപടിക്രമങ്ങളാണ് അവിടെ പുരോഗമിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. എപ്പോഴാകും പൊതുദർശനം ആരംഭിക്കുക? പ്രത്യേക ആംബുലൻസുകൾ തയ്യാറായി കഴിഞ്ഞു.
കയറി ചവിട്ടിക്കോ. ആ.
കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ചവരുടെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള പ്രത്യേക വ്യോമസേനാ വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയിട്ടുണ്ട്. ആസിഫ്, കേൾക്കാമോ? മുഖ്യമന്ത്രിയും മന്ത്രിമാരും അടക്കം അവിടെ എത്തിയിട്ടുണ്ട്. മൃതദേഹങ്ങൾ പുറത്തേക്കെത്തിക്കാനുള്ള നടപടികൾ അവിടെ പുരോഗമിക്കുന്നതായി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നു. അതിനുശേഷം പൊതുദർശനം മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസ്ഥാന നേതാക്കളും കേന്ദ്ര സഹമന്ത്രിയും പ്രതിപക്ഷ നേതാവും അടക്കമുള്ളവർ അവിടെയുണ്ട്. എല്ലാവരും പ്രിയപ്പെട്ടവർക്ക് അന്തിമോപചാരം അർപ്പിക്കും. മൃതദേഹം പുറത്തേക്കെത്തിക്കാനുള്ള നടപടികളാണ് അവിടെ പുരോഗമിക്കുന്നത്. നാൽപ്പത്തിയഞ്ച് പേരുടെ മൃതദേഹവും വഹിച്ചുകൊണ്ടുള്ള വ്യോമസേന വിമാനമാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിമൂന്ന് മലയാളികളുണ്ട്, ഏഴ് പേർ തമിഴ്നാട്ടുകാരാണ്, ഒരു കർണാടക സ്വദേശിയുമുണ്ട്. ഈ മൃതദേഹങ്ങളെല്ലാം നെടുമ്പാശ്ശേരിയിലാകും ഏറ്റുവാങ്ങുക. അതിനുശേഷം പതിനാല് മൃതദേഹങ്ങളുമായി ഈ വിമാനം ഡൽഹിക്ക് മടങ്ങുമെന്നാണ് നേരത്തെ മന്ത്രി കെ രാജന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇരുപത്തിമൂന്ന് മലയാളികളുടെയും വീടുകളിൽ അവിടുത്തെ സാഹചര്യങ്ങൾ നമ്മുടെ പ്രതിനിധികൾ പങ്കുവച്ചതാണ്. അത്യന്തം ദുഃഖകരമായ സാഹചര്യമാണ്.